ഹിമാലയം പോലെ ഉയർന്ന N H S waiting list എത്രയും പെട്ടെന്ന് കുറയ്ക്കാൻ അന്ത്യശാസനവുമായി പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഓപ്പറേഷനുകളും അപ്പോയിന്റ്മെന്റുകളും പതിനെട്ട് ആഴ്ചയ്ക്കുള്ളിൽ നടത്തണമെന്നാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ ഇതെങ്ങനെ നടപ്പിലാക്കുമെന്ന ചോദ്യമാണ് എൻ എച്ച് എസ് മേധാവികൾ ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് മാർച്ച് മാസത്തോടെ ഈ ലക്ഷ്യം കൈവരിക്കണമെന്നാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം വരിക. വെയിറ്റിംഗ് സമയം കുറയ്ക്കാനായി അടുത്ത രണ്ട് വർഷത്തിൽ ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ട് അധികമായി എൻ എച്ച് എസിന് നൽകുമെന്നാണ് ഒക്ടോബർ ബജറ്റിൽ ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ചത്. എൻ എച്ച് എസിലെ വാഗ്ദാനങ്ങൾ A and E, community care, mental health service ഉൾപ്പെടെ മറ്റു മേഖലകളിൽ ബജറ്റ് കുറയ്ക്കാൻ ഇടയാക്കുമെന്നാണ് ആരോഗ്യ മേധാവികൾ ഭയക്കുന്നത് എന്നാണ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുന്നതോടെ വെയിറ്റിംഗ് സമയം കുറയ്ക്കാനുള്ള ലക്ഷ്യം കൈവരിക്കാൻ കഴിയുമെന്ന് ഭൂരിപക്ഷം എൻ എച്ച് എസ് ട്രസ്റ്റ് മേധാവികളും കരുതുന്നില്ല. എൻ എച്ച് എസ് പ്രൊവൈഡേഴ്സ് നടത്തിയ സർവേയിൽ എഴുപത്തൊന്ന് ശതമാനം മേധാവികളും ഇത്തരമൊരു മുന്നേറ്റം സാധ്യമാണെന്ന് വിശ്വസിക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അക്യൂട്ട് ആംബുലൻസ് ട്രസ്റ്റുകളിൽ ഈ ചിന്താഗതി നൂറ് ശതമാനമാണെന്നതും പ്രശ്നമാണ്. News desk, Magnavision.